ഞങ്ങളുടെ റോസാ കണ്ടോ? ഞങ്ങളിവിടെ താമസമായപ്പോൾ ഒരു കുഞ്ഞ് കമ്പ് കൊണ്ട് വെച്ചതാണ്. ഇപ്പോൾ ഈ കണ്ടോ, ഇത് എത്രത്തോളം ഹൈറ്റായിട്ടുണ്ടെന്ന്. നല്ല ഹൈറ്റായിട്ടുണ്ട്. ഞങ്ങളൊട്ടും വെട്ടിക്കളഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടിക്കൊടുക്കും, ചരട് കെട്ടിക്കൊടുക്കും. നല്ല ഹൈറ്റായിട്ടുണ്ട്. ഒരുപാട് പൂവുണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പൂവ് ഇഷ്ടത്തിനായിരുന്നു. ഒരു ദിവസം പോലും ഒരു 3 പൂവെങ്കിലും കിട്ടാതിരിക്കത്തില്ല. മിക്കവാറും അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും. മഴയായതുകൊണ്ട് ഇപ്പം അല്പം പൂ കുറവാണ് നിൽക്കുന്നത്. അല്ലെ ഒരുപാട് പൂക്കളുണ്ടാവുമായിരുന്നു. ഇതിന് ഞാനിട്ട് കൊടുക്കുന്നത് നമ്മുടെ പച്ചക്കറി വേസ്റ്റാണ്. സവോളത്തലിയും പിന്നെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞതിൻ്റെ വേസ്റ്റും പിന്നെന്താ തേയില മട്ടും ഒക്കെ ഇട്ട് കൊടുക്കുവേ. എല്ലാവരും എന്നോട് ചോദിക്കും ഈ റോസയ്ക്ക് എന്താ വളം ഇട്ട് കൊടുക്കുന്നതെന്ന്. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഫുഡ് വേസ്റ്റും അത് ഫുഡ് വേസ്റ്റ് എന്ന് വെച്ചാൽ ഉപ്പും മുളകും പിടിച്ചൊന്നും ഇടരുത്. അല്ലാത്ത നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കണം. നല്ല ഹൈറ്റുണ്ട്, നല്ല ഹൈറ്റ്. ഇത് ഫോണിൽ കാണുമ്പോൾ അറിയില്ല, നല്ല ഹൈറ്റാണ്. മിക്കവാറും തോട്ടി പിടിച്ച് പൂ പറിക്കേണ്ട അവസ്ഥയാണ്. അത്ര നല്ല ഹൈറ്റായിട്ടാണുള്ളത്.